മേലഡൂർ എൽപി സ്‌കൂളിൽ 103-ാം വാർഷികം തേജനി 2K24 ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും നടന്നു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ വൈകിയാണ് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് എന്നുള്ളതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ കൊച്ചുമക്കളൊക്കെ എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ട് വളരെ സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുമ്പോൾ, ഏകദേശം 8 മണിയുടെ സമയത്ത് വലിയ ദീർഘമായി പ്രസംഗിച്ചാൽ അത് അധിക പ്രസംഗമാവും എന്നുള്ളതുകൊണ്ട്, നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രദേശത്തിൻ്റെ സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക മണ്ഡലത്തിൽ ഒരു സ്കൂളിൻ്റെ പങ്ക് എന്നതിൻ്റെ ഏറ്റവും മാതൃകാപരമായ സ്കൂളാണ് 103 വർഷം പിന്നിടുന്ന, എൻ്റെ അമ്മ കൂടി പഠിച്ച ഗവൺമെൻറ് എൽപി സ്കൂൾ മേലഡൂർ. അത് പണ്ട് മലയാള സ്കൂൾ എന്നാണ് ഈ സ്കൂളിനെ അറിയപ്പെടുന്നത്. ഈ സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സമിതി സ്കൂളിലും വൈന്തല സ്കൂളിലും തൊട്ടടുത്ത പാലിശ്ശേരി സ്കൂളിലായി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ജീവിതത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിൽ
പിടിഎ പ്രസിഡന്റ് എ ധനേഷ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ടി കെ ഷാനി, വാർഡ് മെമ്പർ സുനിത സജീവൻ, മേലഡൂർ ദേവാലയ വികാരി ഫാദർ ജോസ് പാലാട്ടി, അമ്പിളി അനിൽ, പോളി ആന്റണി, സുഷമ ജിനേഷ്, എ ഡി അളകനന്ദ, ഷിജി ശങ്കർ എന്നിവർ സംസാരിച്ചു.